പ്രിയപ്പെട്ടവരെ, ഞാൻ ഫിർദൗസ്, അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്ത് ആ, കുന്നമ്പ്രം ഏഴാം വാർഡിലെ മെമ്പറാണ്. ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ഒരു വലിയൊരു കോഴ്സിനെ കുറിച്ച് നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഉള്ളത് കുന്നമ്പ്രം ഗോൾഡൻ വിങ്സ് എന്ന സ്ഥാപനത്തിലുള്ളത്. ഇവിടെ വന്നിട്ടുള്ളത് ഇവിടെ C P C A എന്ന് പറയുന്ന ഒരു വെക്കേഷണൽ കോഴ്സ് ഇനോഗ്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾ ലഹരി പദാർത്ഥങ്ങൾ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത്. ഈ ഒരു സമയത്ത് ഗോൾഡൻ വിങ്സ് ഈ ഒരു വെക്കേഷൻ കോഴ്സുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ ഒരു കോഴ്സ് കൊണ്ട് ഈ ഗോൾഡൻ വിങ്സ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ സ്കില്ലുള്ള കുട്ടികളെ അപ്സ്കിൽ, അവരുടെ സ്കില്ല് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കോഴ്സ് മെയിനായിട്ട് അവർ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എ ഐ, പുതിയ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന ഒരു കോഴ്സ് ഇവർ ഈ സമയത്ത് പഠിപ്പിക്കുന്നുണ്ട്. പത്ത് മുതൽ പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണ് അവർ ഈ കോഴ്സ് കൊടുക്കുന്നത്. അവരുടെ സ്കില്ല് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു രണ്ട് മാസത്തെ വെക്കേഷൻ കോഴ്സ് അവർ അവതരിപ്പിക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ ഒരു സ്ഥാപനത്തിൽ കുന്നമ്പുറം ഗോൾഡൻ വിങ്സിൽ വന്നിട്ട് ഈ ഒരു കോഴ്സിനെ കുറിച്ച് നിങ്ങളെല്ലാവരും എൻക്വയറി ചെയ്യുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു രണ്ട് മാസ വെക്കേഷനിൽ ഈ കോഴ്സ് എടുക്കുക, അത് പഠിക്കുക, ജയിക്കുക. ഇവിടെ ഏഹ്, പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും ഇവിടുത്തെ മുഴുവൻ സ്റ്റാഫിനും ഗോൾഡൻ വിങ്സിനും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.